ഹലോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വീട്ടിലെപ്പോഴും നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ച് ഉണ്ടാക്കാം. രണ്ട് നേന്ത്രപ്പഴം, അതിലേക്ക് രണ്ട് മുട്ട, കാൽ കപ്പ് പാല്, കാൽ കപ്പ് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ കുറച്ചാണെങ്കിൽ ടേബിൾ സ്പൂൺ വാനില എസൻസും ഒരു നുള്ളുപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ. മൈദ ഇല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യാം. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി ഇട്ടിട്ട് വറുത്തെടുക്കുക. ഒരു കാൽ കപ്പ് തേങ്ങ ഇടുക. തേങ്ങ ഇട്ടിട്ട് തേങ്ങയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു ചെറിയ പാൻ വെച്ചിട്ട് അതിലൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ കൂട്ട് മിക്സ് ചെയ്ത കൂട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ നടുവിലിട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിൽ വീണ്ടും ബാക്കി കൂട്ടൊഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഹെൽത്തി സ്നാക്ക് റെഡിയാണ്. നമ്മൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റിന്റെ ആവശ്യമേ ഉള്ളൂ. കുട്ടികൾക്കും വലിയവർക്കും നന്നായി ഇഷ്ടപ്പെടും. നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളിയാണ്. കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഷെയർ ചെയ്യും. അടിപൊളിയാണ്.